ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Kerala Icons Media and Entertainment, KITFA, Kerala Icons Telefilm Academy, Cherupuzha.
Sundara,
എന്തോ?
ആ സുന്ദര ഇങ്ങോട്ടൊന്ന് വന്നേ. ആ ഞാനേ അവിടെ തോമസ് കുട്ടിയുടെ വീടിന്റെ പണി നടക്കുന്നുണ്ടല്ലോ, ഞാൻ അങ്ങോട്ടൊന്ന് പോവുക.
ആ ആ ആ ആ ഉം ഉം
കുറച്ച് വൈകി ഞാൻ വരാൻ. നീ ഒരു കാര്യം ചെയ്യണം, വൈകുന്നേരം ആകുമ്പോൾ ആ പട്ടി ഒന്ന് അഴിച്ചു വിടണം.
ആ
എന്താണെന്നറിയോ, ഭയങ്കര കുറുക്കൻ്റെ ശല്യമുണ്ട്.
ആ ആ
ആ അതന്നെയല്ല, പന്നി ഇറങ്ങി കപ്പയെല്ലാം മാറ്റുന്നുമുണ്ട്. വൈകുന്നേരം വരുമ്പോഴത്തേക്കും ആ മോനെ നോക്കി ഒരെണ്ണത്തേക്ക് പിടിച്ചിട്ട് ഒന്ന് കറിയാക്കി വെച്ചേ.
ആ ആ ആ അത്രേ ഉള്ളൂ.
ഞാൻ വന്നിട്ടേ പോവുള്ളൂ. ആ എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
ആരാ കേറി വാടാ.
സുന്ദര
ആ ഇല്ലെങ്കിൽ
എണീക്കടാ. ഇല്ലെങ്കിലോ? എടാ ഞാനാണേ ഇത് അച്ചായൻ. എണീക്കടാ.
ആണെങ്കിൽ
ഉള്ള കടിയാണി മോനെ, എണീക്കാ.
സുന്ദരനോടാ കളി.
നീ എന്താ കള്ളു കുടിച്ചോ? നിനക്കെന്നെ വട്ടാണോടാ?
അച്ചായ, അച്ചായൻ പറഞ്ഞ പണി എല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. പട്ടിയെ കറി വെച്ചു, കോഴിയെ അഴിച്ചു വിട്ടു.
പട്ടിയൊക്കെ പട്ടിയെ കയറി കുടിച്ചോ?
അച്ചായനല്ല പറഞ്ഞ പട്ടിയെ കറി വെക്കാൻ?
ഓ കൊള്ള കഴയാണി മോനെ, ഞാൻ എത്ര വില കൊടുത്ത് മേടിച്ച പട്ടിയാന്നറിയാവത്? അമ്പതിനായിരം രൂപ കൊടുത്ത് മേടിച്ചതാ എന്റെ ടിമ്മിയെ. ഓടാത്ത ഞാൻ പോവാൻ.
ഇല്ലെങ്കിൽ.
ഹലോ, ആ ഇതേ കുതിരവട്ടം മാനസിക രോഗാശുപത്രി അല്ലേ?
അതെ.
ആ ഞാനേ ഒരു രോഗിയെ കൊണ്ട് വരാൻ വേണ്ടി വിളിച്ചതാ ഡോക്ടറെ. ഈ രോഗി ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ഉള്ളതേ.
വല്ലാതെ വയലന്റ് ആകുന്നുണ്ടോ?
വയലൻ്റ് ആവുമല്ല, ഒരു കാര്യം പറഞ്ഞാൽ നേരെ എതിര് ചെയ്യുക. നമ്മൾ എന്ത് പറഞ്ഞാലും നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നൊരു.
നമുക്കൊരു ഒരു സെഡേഷൻ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തേക്ക് പുള്ളി പിന്നെ ഏൽക്കുകയില്ല.
അതെയോ?
ആ സമയം കൊണ്ട് നമുക്ക് ബ- ബാക്കി കാര്യങ്ങളിൽ കുറച്ചുകൂടെ നമുക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ശാന്തമായിട്ട് അവിടെ കിടക്കുമ്പോൾ തന്നെ സമാധാനമാവും, കുഴപ്പമില്ല.
ആ എന്നാൽ ഡോക്ടറെ ഞാൻ ഇന്ന് തന്നെ കൊണ്ടുവരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ആ ആയിക്കോട്ടോ, thank you doctor.
Next. ആ വരിക.
ആ എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ ഇപ്പം വരാം, ഒരു മിനിറ്റ്.
ആ
പുറത്തുണ്ടാവും.
ആ ഓക്കെ.
ആരാണ് പേഷ്യന്റ്?
ഡോക്ടറെ ഒന്നും പറയണ്ട, അച്ചായനാണ് പേഷ്യൻ്റ്.
ആ, നമ്മളാരാണ്?
ഞാൻ പുള്ളിയുടെ പണിക്കാരനാണ്.
ആ
പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയുന്നതല്ല പുള്ളി ചെയ്യുന്നത്, നേരെ ഓപ്പോസിറ്റാണ്.
ആ
ഇപ്പം ഡോക്ടർ പോയി നോക്കിക്കോ, പുള്ളി ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ താളവടി മൂളിപ്പാട്ട്.
വയലന്റ് ആകുന്നുണ്ടോ?
ഇതുവരെ അങ്ങനെ കണ്ടില്ല, പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആയാലോ എന്നൊരു സംശയം.
ഇല്ല. ഷോക്ക് കൊടുക്കേണ്ട ലെവലിലൊന്നും എത്തിയിട്ടില്ലായിരിക്കും.
ഏകദേശം ഒരു ഷോക്ക് കൊടുക്കുന്നത് നല്ലതാ.
സെഡേഷൻ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തേക്ക് അനങ്ങാതായിക്കോളും.
ആ ആ ഭാര്യ മരിച്ചുപോയി, മക്കള് രണ്ടുപേര് കാനഡ.
പുള്ളിയുടെ മക്കള് ഭാര്യ ഒന്നും കൂടെ ഇല്ലേ? ആ, അപ്പം വേറെ കാര്യം, ഭാര്യ മരിച്ചതിന്റെ ഡിപ്രഷൻ അങ്ങനെ വല്ലതും വന്നിട്ടാണോ ഇത്?
ഇല്ല, അങ്ങനെയാണ് ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഭാര്യ മരിച്ചിട്ട്. അങ്ങനെയാണ് ഇതിനു മുമ്പേ വരേണ്ടതല്ലേ.
ഇത് ഇതിപ്പോ ആണല്ലേ?
ആ
ആ, കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ കണ്ടോളാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
സുന്ദരൻ പുറത്തേക്ക് ഇറങ്ങിക്കോ. ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ക്യാഷ് കാര്യങ്ങളൊക്കെ അടയ്ക്കാനുള്ള അടച്ചോളൂ.
കൗണ്ടറിൽ ഞാൻ അടച്ചോളാം. ആ
ഓക്കെ, ആ അതിന് സംവിധാനമാക്കാം.
ആ ഓക്കെ.
എന്നാ വിട്ടോ.
ആ
ഓക്കെ. ആ അച്ചായ, ഈ സുന്ദരൻ പറഞ്ഞ അച്ചായൻ തന്നെയല്ലേ?
ആ ആ ആ ഡോക്ടറെ എന്താ? അതെ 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 അതെ.
ആ ഹാ ഹാ
ആ സുന്ദരന് എങ്ങനായി?
ആ സുന്ദരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ആ
ഉം, അച്ചായന് വേറെ കുഴപ്പങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
ആ ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
വീട്ടില് ആരൊക്കെയാ ഉള്ളേ? ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ
ഭാര്യ മരിച്ചിട്ട് കുറേ ആയി അല്ലേ?
ആ ഭാര്യ വിളിച്ചിട്ട് വർഷങ്ങളായി.
ഉം. അതിന്റെ മാനസിക വിഷമങ്ങൾ വല്ലതും ഉണ്ടോ?
ഓ അതിൻ്റെ ഇപ്പം എന്നെ വർഷങ്ങളായതല്ലേ, ഇപ്പം എന്നാ മാനസിക വിഷമം അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ഇല്ലല്ലേ?
ഈ സുന്ദരൻ സുഖമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ അവനെ, എൻ്റെ പണിക്കാരനവനെ, അവന് സുഖമില്ലാത്തതുകൊണ്ട് അവനെയും കൂട്ടി വന്നതാ.
ഉം ഉം. സുന്ദരൻ എന്നാ പ്രശ്നം?
ഓ അവന് പിന്നെ ഓർമ്മക്കുറവ്, അതെന്ന് പറയുമ്പോൾ ഇതെന്നാ കേൾക്കുന്നത്, ഇന്ന ചെയ്യാൻ വേറൊന്ന് ചെയ്യും.
ഉം ഉം.
ഞാൻ പിന്നെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ, കോഴിയൊക്കെ ഒന്ന് കറി വെക്കാൻ പറഞ്ഞിട്ട് പട്ടിയൊക്കെ ഒന്ന് കറി വെച്ചു.
ആ ആ ആ ആ.
അങ്ങനെയുള്ള, അതായത് നേരെ എതിര്.
ഈ താളവടിയും പാട്ടുപാടലും ഒക്കെ നേരത്തെ ഉള്ളതാണോ?
ഓ ഞാൻ അത്യാവശ്യം ഒരു സംഗീത പ്രേമിയാണ്.
അത് ശരി.
അത്യാവശ്യം വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ
ഈ ആഭരണപ്രേമിയാന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ ജുബായുടെ പുറത്തൂടെയൊക്കെ വലിയ വലിയ മാലയും.
ആ ആദി എന്നും പറയാം. ആ ഒക്കെ ചെറുപ്പം മുതലേ ഇങ്ങനെ ശീലിച്ചു പോയതാ. അപ്പോൾ നമുക്ക് സുന്ദരനെ അഡ്മിറ്റ് ആക്കണോ?
കുഴപ്പമില്ല, അഡ്മിറ്റ് ആക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ആ, ചെറിയൊരു ഇഞ്ചക്ഷനെ തീരേണ്ട കാര്യമുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
ആ, നമുക്ക് ആ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് ഒന്ന് പോയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, പോവാ പോവാ.
ആ, എന്നാ എന്നാ വാ.
ആ അവനെ അവനെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എനിക്ക്. ആ
അതെ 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 അതെ.
അവിടെ ഇരിക്കുക കേട്ടോ.
ഓ
അവിടെ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കിടന്നോ. ഇവിടെ വേണ്ട, കിടന്നോ, കുഴപ്പമില്ല.
ആ ഞാൻ ഇവിടെ ഇരുന്നോളാം, ഇവിടെ ഇരുന്നോളാം, എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ഡോക്ടറെ,
ആ
നമ്മുടെ ആളെത്തിയിട്ടുണ്ട്.
അച്ഛൻ ആ വടിയൊന്നും
ഇത് ഉണ്ടെന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്,
ആ അതവിടെ വെച്ചോ.
ആ
ഇവിടെ മാറ്റി വെക്കാവേ.
ആ
അച്ഛനൊന്ന് കിടന്നു, ഒന്ന് കിടന്നോ.
ആ അതാ ഡോക്ടറെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ല, ആർക്കും അല്ലെന്നേ, ആർക്കും ഒരു
ആ അല്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
അല്ലല്ലേ അല്ല, ഞാനല്ല രോഗി.
വിഷയമല്ല, ആർക്കും ഒരു വിഷയമില്ല. നിങ്ങൾ കിടന്നാ മതി.
ആ ആയിക്കോട്ടെ.
നിങ്ങളല്ല, അവിടെ കിടന്നോ.
അച്ഛൻ ഒരു കാര്യം ചെയ്യൂ, ഒന്ന് ജസ്റ്റ് ജസ്റ്റ് റെസ്റ്റ് ചെയ്തോ.
ആ അതിന് ഞാനെന്തിന്
അച്ചായൻ അവിടെ കിടന്നോന്നേ.
ആ ഒന്ന് ഒന്ന് വിളിച്ചോ ബിജു.
എന്തുവാ ഇത്? ഏ ഡോക്ടറെ, ഇതെന്താ കാണിക്കുന്നത്? ഏ ഡോക്ടറെ, ഇതെന്തായി കാട്ടുന്നേ?
പിടിച്ചോ പിടിച്ചോ.
ഓ
ആ, ഇനി മൂന്ന് ദിവസത്തേക്ക് പുള്ളി ഇവിടെ കിടന്നോളൂ. വാട്ടറുള്ള ഒരുത്തനും പറയുവോ വാട്ടർ വാട്ടറുണ്ടെന്ന്?
സുഖമായിട്ട് കിടന്നു, സുഖമായിട്ട് കിടന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. ഡോക്ടറെ, ഈ സുന്ദരൻ ഭയങ്കര വയലന്റ്.
ആ സുന്ദര, ഇരിക്കെ അവിടെ, ഇരിക്കെ
ഒരു രക്ഷയില്ല. നമ്മുടെ കാർ പോർച്ച് വണ്ടിയെല്ലാം, ഡോക്ടറിന്റെ കാറെല്ലാം തകർത്തു.
ഇരിക്കെ ഇരിക്കെ സുന്ദര.
വിടടാ,
ഞാനല്ലേ ഉള്ളേ സുന്ദര.
അവിടെ ഇരിക്കേ,
സുന്ദര അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ആ അല്ല, ആ
അയച്ചു വിടറാ.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
വിടാതെ. നമ്മുടെ നമ്മുടെ അച്ചായൻ എന്തി?
ആ
ഏ സുന്ദരൻ സുന്ദരനല്ലേ അച്ചായനെ കൊണ്ടുവന്ന് ഇവിടെ രോഗിയാന്ന് പറഞ്ഞിട്ട്?
ഇതെനിക്ക് തരുമോ?
ഏത് ഇതോ?
ഇത് ആ
എന്നാ
ഇവനെ പരിശോധിക്കാൻ അവന് വട്ട.
അതെയോ?
ആ ഇതിനെ എന്നെ പിടിച്ചോണ്ടിരിക്കുന്നു, അവനെ വട്ട.
അത് സുന്ദരൻ എന്നാ പ്രശ്നം?
തോം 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 താക്കാത്തീമി താക്കാത്തീമി തോം തോം തോം.
സുന്ദർ നമുക്കേ അച്ഛ അച്ചായനൊരു ആന്റി സെഡേഷൻ കൊടുക്കണം.
ആ അച്ഛൻ അതാരാ?
കാരണം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് പുള്ളിക്ക് ഏക്കാൻ മേല. അപ്പം നമ്മുടെ സുന്ദരന് സുന്ദരനൊരു സെഡേഷൻ ഇഞ്ചക്ഷനൂടെ കൊടുക്കാം.
അഴിച്ചു വിട.
ആ
അപ്പം ട്രീറ്റ്മെന്റ് റൂമിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
ആ വാ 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 വാ, ഒന്നുമില്ല.
അഴിച്ചു വിട.
അവിടെ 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 നടന്ന് കഴിക്കാം.
അല്ല, അവിടെ അവിടെ പോവാ, അവിടെ പോവാ.
വാ വാ, അവിടെ നിന്ന് അഴിക്കാം.
അച്ചായനെ കണ്ടേ?
അച്ഛനോ?
വാ,
ആ ആ
അതാരാ?
അവിടെ നിന്ന് അഴിക്കാം.
നമ്മുടെ ആ ആ ആ
വാ,
ഹേ.
ആ ആ ആ ആ ആ മതി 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 മതി, വലിച്ചിട്ട് വലിച്ചിട്ടേ.
അവിടെ നിന്ന് അഴിക്കാന്നേ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Kerala Icons Media and Entertainment, KITFA, Kerala Icons Telefilm Academy, Cherupuzha. Acting, direction, editing, camera, script writing, song writing, makeup, sound recording, anchoring, news reading, documentary, art film, short film, location tour. Course duration three months. Kerala Icons Media Office, second floor, opposite S B I, bus stand, Cherupuzha. Phone nine double four triple seven eight nine zero one seven zero one two four two six two five seven.